അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
ബാലസംഘം pattambi ഏരിയ വേനൽത്തുമ്പി കലാജാഥ സമാപിച്ചു. അഞ്ചു ദിവസങ്ങളിലായി പര്യടനം നടത്തിയ ജാഥ വാടാനംകുറിശ്ശി മേഞ്ചിത്തറയിലാണ് സമാപിച്ചത്. ആടിയും പാടിയും കഥ പറച്ചിലുമൊക്കെയായി അഞ്ചു ദിവസങ്ങളിലായി pattambi ഏരിയയിൽ ബാലസംഘം വേനൽ തുമ്പികൾ പര്യടനം നടത്തി. ഒടുവിൽ വാടാനംകുറിശ്ശി മേഞ്ചിത്തറയിൽ കഴിഞ്ഞ രാത്രിയിൽ ജാഥയ്ക്ക് സമാപനം. ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. വേനൽ തുമ്പികളുടെ നാടകവും മറ്റു കുട്ടികളുടെ കലാപരിപാടികളും സമാപനത്തിന് മാറ്റുകൂട്ടി.
എടുത്ത് രാമനയണ നേരമതയോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയായി. വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് എന്തെല്ലാം മുകില് വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകൻ മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ടു.
സമാപന സമ്മേളനം ബാലസംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അശ്വതി ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? അവർക്ക് എന്തൊക്കെയോ നിങ്ങളോട് പറയാനുണ്ട് അല്ലേ? എന്തൊക്കെയോ പറയാനുണ്ട്. അപ്പോൾ നിങ്ങളോടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് വേനൽത്തുമ്പികൾ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നത്. അപ്പോൾ ബാലസംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് വേനൽത്തുമ്പി എന്ന് പറയുന്നത്. ബാലസംഘം എന്താണെന്ന് അറിയാത്ത കുട്ടികളുണ്ടോ? ഉണ്ടോ? എന്താ ബാലസംഘം? ഇവിടെ കൈകൊട്ടിക്കളി കളിച്ചവരൊക്കെ ഭയങ്കര ആവേശമായിട്ട് കളിച്ചു. കളിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ക്ഷീണായോ? ക്ഷീണായോ? എന്താ നിങ്ങൾക്ക് ആവേശമില്ലാത്ത? എന്താ ബാലസംഘം? എന്താ ബാലസംഘം? എന്താ? കുട്ടികളുടെ സംഘടനയാണ് ബാലസംഘം എന്ന് പറയുന്നത് അല്ലേ? എന്തിനാ കുട്ടികൾക്കൊരു സംഘടന? എന്തിനാ? വെറുതെയാണോ? സന്തോഷിക്കാൻ വേണ്ടി, കുട്ടികൾക്ക് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സംഘടന. പിന്നെന്താ?
യോഗത്തിൽ ഫിദൽ അധ്യക്ഷത വഹിച്ചു. C P M Pattambi area secretary T Gopalakrishnan സമ്മാന വിതരണം നടത്തി. പ്രകാശൻ, രശ്മി ഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബാലസംഘം വാടാനംകുറിശ്ശി വില്ലേജ് കമ്മിറ്റിയാണ് സമാപന സമ്മേളനം സംഘടിപ്പിച്ചത്.